നമസ്കാരം. കൊല്ലത്ത് NK പ്രേമചന്ദ്രനെ തോൽപ്പിക്കാൻ കഴിയില്ലെന്ന് CPM-ന് പോലും ആത്മവിശ്വാസമുള്ളത് കൊണ്ടാണ്. കൊല്ലത്തെ പ്രമുഖരായ പല നേതാക്കളും ഉണ്ടായിട്ടും കഴിഞ്ഞ തവണ കഷ്ടി കടന്നുകൂടിയ മുകേഷിനെ കൊല്ലത്തെ സ്ഥാനാർത്ഥിയാക്കിയത്. മുകേഷിനെ ജയിക്കാൻ കഴിയില്ല എന്ന് CPM-ന് അറിയാം. കാരണം ഇടത് തരംഗം കഴിഞ്ഞ വർഷമുണ്ടായിട്ടും നിയമസഭയിൽ കഷ്ടിച്ച് കയറിക്കൂടിയതാണ്. അതും ബിന്ദു കൃഷ്ണ സ്ഥാനാർത്ഥിയായതുകൊണ്ട്. ഈ ബിന്ദു കൃഷ്ണയ്ക്ക് പകരം വിഷ്ണുനാഥായിരുന്നു കൊല്ലത്തെ സ്ഥാനാർത്ഥിയെങ്കിൽ 8 നിലയിൽ പൊട്ടുമായിരുന്നു എന്ന് CPM-ന് തന്നെ അറിയാം. മുകേഷിനെ അവിടെ കൊണ്ട് പ്രതിഷ്ഠിച്ച് തോൽവി അവർ അംഗീകരിക്കുകയായിരുന്നു. അതിനുവേണ്ടി മെനക്കെടേണ്ടായി തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ തന്നെയായിരുന്നു എറണാകുളത്തും. ഒരു ഷൈൻ എന്ന് പറയുന്ന ആരും കേട്ടിട്ടില്ലാത്തൊരു നേതാവിനെ അവിടെ പ്രതിഷ്ഠിച്ചു. അതുപോലെ തന്നെയാണ് ഇടുക്കിയിലും ജോയ്സ് ജോർജ് മത്സരിച്ചാൽ തോറ്റുപോകുന്ന എല്ലാവർക്കും അറിയാം. എന്നിട്ടും തോൽക്കുന്ന മണ്ഡലങ്ങളിൽ വെറുതെ അധ്വാനിക്കേണ്ട, സമയവും പണവും കളയണ്ട എന്ന് CPM-ന്റെ നയമായിരുന്നു. അങ്ങനെ മുകേഷിനെ പ്രതിഷ്ഠിച്ച് NK Premachandran വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരുമ്പോഴാണ് നടൻ കൃഷ്ണകുമാറിനെ BJP അവിടെ സ്ഥാനാർത്ഥിയാക്കുന്നത്. കൃഷ്ണകുമാറിനെ അവിടെ ഇറക്കിയത് വഴി BJP വിജയം ഉറപ്പാക്കാമെന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. BJPയുടെ ലക്ഷ്യം പരമാവധി വോട്ട് ഉയർത്തുക എന്നത്. ഇക്കുറി രണ്ടക്കം തികയ്ക്കുമെന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇക്കുറി BJP കേരളത്തിൽ ലക്ഷ്യം വയ്ക്കുന്നത് 2 സീറ്റുകൾ ജയിക്കാൻ കഴിയുക എന്നതും ബാക്കി എല്ലായിടങ്ങളിലും വോട്ട് വർദ്ധിപ്പിച്ച് വോട്ടിംഗ് പെർസെൻറ്റേജ് കൂട്ടുക എന്നതുമാണ്. BJPയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് 15% നിന്നും 20% വോട്ടിംഗ് ശതമാനം ഉയർത്തുകയാണ്. ആ അർത്ഥത്തിലാണ് അവർ പ്രവർത്തിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും. അങ്ങനെയാണ് കൃഷ്ണകുമാറിനെ കൊണ്ടുവന്ന് കൊല്ലത്ത് നിർത്തുന്നത്. Krishnakumar ആവട്ടെ കിട്ടിയ അവസരം കൃത്യമായി മുതലെടുത്തുകൊണ്ട് കാടിടക്കിയുള്ള പ്രചരണമാണ്. എല്ലാ ദിവസവും Krishnakumar രംഗത്തുണ്ട്. Krishnakumar ചെല്ലുന്നിടത്തെല്ലാം വലിയ തോതിൽ ആൾക്കൂട്ടവും എത്തുന്നു. പലയിടങ്ങളിലും സംഘടനാ സംവിധാനങ്ങൾ ദുർബലമാണ് എന്ന ആരോപണം BJP മത്സരിക്കുന്നിടത്ത് എല്ലായിടത്തുമുണ്ട്. അത് സ്വാഭാവികമാണ്. BJPയുടെ സംവിധാനം അങ്ങനെയാണ്. പരമ്പരാഗതമായി BJPയുടെ നേതൃത്വം ചില ആളുകളുടെ കയ്യിലാണ്. അവരാഗ്രഹിക്കാത്തൊരു സ്ഥാനാർത്ഥി അവിടെ വന്നാൽ അവർ സഹകരിക്കില്ല. അതിപ്പോൾ വിജയിക്കുമെന്ന് പറയുന്നത് തിരുവനന്തപുരത്തും തൃശ്ശൂരും പോലും BJPയുടെ സംഘടനാ സംവിധാനം മുഴുവനായി ഒന്നും പ്രവർത്തിക്കുന്നത് അത് BJPയുടെ ഒരു രീതിയാണ്. പക്ഷേ ജനത്തെ ഇളക്കാൻ കഴിഞ്ഞാൽ, ആൾക്കൂട്ടത്തെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ പലതും ചെയ്യാൻ കഴിയും. അത്തരത്തിലാണ് Krishnakumar കാടിളക്കി പ്രചരണം നടത്തുന്നത്. ഇന്നിപ്പോൾ കൃഷ്ണകുമാറിനെ സംബന്ധിച്ചൊരു നിർണായകമായ ദിവസമാണ്. കാരണം തമിഴ്നാട്ടിലെ സൂപ്പർ ഹീറോയായ അണ്ണാമലൈ കൃഷ്ണകുമാറിന്റെ മണ്ഡലത്തിൽ പ്രചരണത്തിലെത്തുന്നുണ്ട്. കടപ്പാക്കട മുതൽ ആനന്ദവല്ലീശ്വരം ക്ഷേത്രം വരെ റോഡ് ഷോയൊക്കെ നടത്തി അണ്ണാമല ഷൈൻ ചെയ്യുകയാണ്. അണ്ണാമല വളരെ കുറച്ചിടങ്ങളിൽ മാത്രമേ കേരളത്തിലെത്തിയുള്ളൂ. കേരളത്തിലെ വാസ്തവത്തിൽ ഏറ്റവും ജനപ്രീതിയുള്ള ഒരു നേതാവാണ് അണ്ണാമലൈ. അണ്ണാമലയെ കാണുന്നത് പോലും BJPക്കാർക്ക് ഇഷ്ടമാണ്. അങ്ങനെ അണ്ണാമലയെ പോലും എത്തിക്കാൻ കൃഷ്ണകുമാറിന് കഴിഞ്ഞു. അങ്ങനെ Krishnakumar കാടിളക്കി പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നു. കൃഷ്ണകുമാറിന്റെ പ്രചരണം അതിഗംഭീരമായി മുന്നേറുന്നു. കഴിഞ്ഞ ദിവസം കുണ്ടറയിൽ അങ്ങനെ അതിശക്തമായ ഒരു പ്രചരണം നടന്നു. കുണ്ടറ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു. വലിയ തോതിൽ ജനക്കൂട്ടമെത്തി. ജനങ്ങളെല്ലാം ആവേശത്തോടുകൂടി, ആർക്കും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിൽ ആളിളക്കമായിരുന്നു. ഈ ആൾക്കൂട്ടത്തിനിടയിൽ വെച്ച് കൃഷ്ണകുമാറിനെതിരെ ഒരു ആക്രമണമുണ്ടായി.
കൃഷ്ണകുമാറിന്റെ കണ്ണിലേക്ക് എന്തോ വന്ന് പതിക്കുന്നു. ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് ആരോ ബോധപൂർവം കൃഷ്ണകുമാറിനെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നാണ് BJPക്കാർ കരുതുന്നത്. പക്ഷേ ആരാണ്, എങ്ങനെയാണ് ആക്രമണം നടത്തിയതെന്ന് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയൊന്നുമില്ല. പക്ഷേ CPM-ന് ഒരു ആശങ്ക വന്നിട്ടുണ്ടെന്നും ജയിക്കില്ല എന്ന് ഉറപ്പാണെങ്കിൽ കൂടി വളരെ നാണം കെട്ട തോൽവി ഏറ്റുവാങ്ങേണ്ടി വരുമെന്നും കൃഷ്ണകുമാർ വലിയ തോതിൽ വോട്ട് പിടിച്ചാൽ അത് CPM-ന്റെ വോട്ട് നഷ്ടമായി മാറുമെന്നുമുള്ള ആശങ്ക CPM-നെ അലട്ടുന്നുണ്ട്. അതുകൊണ്ട് CPM-കാർ തന്നെയാണ് ഇതിന് പിന്നിൽ എന്നാണ് കൃഷ്ണകുമാറും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്നവരും ആരോപിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ ചിത്രം തന്നെ കുഴപ്പം പിടിച്ചതാണ്. ഒരു കണ്ണിൽ ഗുരുതരമായി പരിക്കേറ്റിരിക്കുന്നു. ആശുപത്രി കൊണ്ടുപോയി. ആദ്യം തന്നെ ഇന്നലെ ആശുപത്രി കൊണ്ട് ഡ്രസ്സ് ചെയ്യിപ്പിച്ചു. ഒരാഴ്ചയോളം റെസ്റ്റ് എടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ ഇനി ഒരാഴ്ചയെ തെരഞ്ഞെടുപ്പ് പ്രചരണമുള്ളൂ. കൃഷ്ണകുമാർ അതിന് തയ്യാറല്ല.
ഇത്രയും ജനങ്ങൾ, അതിൽ തന്നെ സ്ത്രീകളുടെ പങ്കാളിത്തമാണ് നമ്മളെ സന്തോഷിപ്പിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്ത്, നന്ദി ചേച്ചി, ഒരു കാലത്ത് പാർട്ടി പ്രവർത്തനത്തിനായി നമുക്ക് നാലോ അഞ്ചോ ആണുങ്ങളെ പോലും കിട്ടാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു 80-കളിൽ. ഇന്ന് നമ്മുടെ സഹോദരിമാർ നോക്കൂ, അളവില്ലാതെ നമ്മൾക്ക് വേണ്ടി വന്നിരിക്കുന്നത്. ഇത് നരേന്ദ്രമോദിയിലുള്ള വിശ്വാസമാണ് കാണിക്കുന്നത്. നരേന്ദ്രമോദി എന്നും പറയും, നാരീ ശക്തി, സ്ത്രീകളാണ് മാറ്റമുണ്ടാക്കാൻ പോകുന്നത്. ഇത്തവണ കൊല്ലത്തും വിജയമുണ്ടാക്കാൻ പോകുന്നത് മാറി ചിന്തിക്കുന്ന സ്ത്രീകൾ മാത്രമാണ്. ഈ വൈകിയ വേളയിലും ഇത്രയും ജനത്തെ, അതിൽ തന്നെ ഇത്രയും സ്ത്രീ പങ്കാളിത്തത്തോടുകൂടി ചടങ്ങ് ഇവിടെ സംഘടിപ്പിച്ച് വിജയിപ്പിച്ചതിന്.
തെരഞ്ഞെടുപ്പ് പ്രചരണമെല്ലാം കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ കൃഷ്ണകുമാർ വലിയ വേദനയാണ്. രാത്രി വീണ്ടും ബെൻസിഗർ ആശുപത്രിയിലേക്ക് പോവേണ്ടി വന്നു. അങ്ങനെ ചികിത്സിച്ച് വേദനയോടെ മുമ്പോട്ട് പോവുകയാണ്. പക്ഷേ കൃഷ്ണകുമാർ റെസ്റ്റ് എടുക്കുന്നില്ല. കൃഷ്ണകുമാർ പര്യടനവും മുമ്പോട്ട് പോവുകയാണ്. പക്ഷെ CPM-ന് കൃഷ്ണകുമാറിന് ഭയമുണ്ട് എന്നതിന് തെളിവായി മാറുന്നു. ഇങ്ങനെ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അവരതിന് പിന്നിലാണെങ്കിൽ BJPക്കാർ കരുതുന്നത് അത് CPM-കാർ തന്നെയാണ്. പക്ഷെ ഇതൊക്കെ ഒരു അംഗീകാരമായി കയ്യടിയായി സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനാണ് കൃഷ്ണകുമാറിൻ്റെ ശ്രമം. കൃഷ്ണകുമാറിൻ്റെ മക്കളും ഭാര്യയും അടക്കമുള്ളവർ പ്രചരണ രംഗത്തിറങ്ങിയതും കൃഷ്ണകുമാറിന് വലിയ പിന്തുണ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ കൃഷ്ണകുമാറിനെ ചോദിച്ചു എന്താണ് അവിടെ സംഭവിച്ചതെന്ന്. കൃഷ്ണകുമാർ പറഞ്ഞത് എങ്ങനെയാണ്?
ഷാജൻ,
ഓ കൃഷ്ണകുമാർ, എന്ത് പറ്റി? എന്ത് വളരെ സങ്കടമുള്ള പടമൊക്കെ കണ്ടിട്ട് ആ പടം വിഷമം വരുന്നുണ്ട്. എന്ത് പറ്റി?
ഇത് ഞങ്ങൾ കുണ്ടറ ഭാഗത്താണ് ഈ പ്രചാരണം നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു മുമ്പത്തെ രണ്ട് വേദികളിൽ ഞാൻ ഈ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിഷയത്തെപ്പറ്റി സംസാരിക്കുകയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പറ്റിയും ഈ മൊത്തത്തിലുള്ള പോലീസിനകത്ത് പോലും ഇവരുടെ ഗുണ്ടകൾ കയറി ഈ വിശ്വാസങ്ങൾക്കെതിരെ ഈ ക്ഷേത്രത്തിൽ കാണിച്ച ഈ വൃത്തികേടുകളെ പറ്റി നിശ്ചിതമായ ഭാഷയിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എതിർഭാഗത്ത് അവരുടെയൊക്കെ ഓഫീസുകളുണ്ടായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക്. വലിയ ആൾക്കാർ നോക്കുന്നുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മള് രണ്ടാമത്തെ വേദിയിൽ പോകുമ്പോഴത്തേക്ക് കുണ്ടറയിൽ പൊതുവെ നല്ല തിരക്കാണ്, നല്ല ജനക്കൂട്ടം വരുന്നത്. ജനക്കൂട്ടം ഉണ്ടെങ്കിലും അങ്ങനെ വലിയൊരു അൺറൂളി ക്രൗഡല്ല, അവർ വരുമ്പോൾ മാന്യമായിട്ട് നമുക്ക് ഷോളിടുന്നു, അതൊക്കെ ഉണ്ട്. പക്ഷെ ഇതൊരു തിക്കും തിരക്കും പെട്ടെന്ന് ഉണ്ടായി. അപ്പൊ നമ്മളെപ്പോഴും വിചാരിക്കുന്നത് എന്താ, സ്വാഭാവികമായൊരു തിക്കും തിരക്കും, അതിനിടയിൽ നിന്നാണ് പെട്ടെന്ന് കണ്ണിൽ എന്തോ ഒരു ഷാർപ്പ് ഒബ്ജക്ട് കയറിക്കൊണ്ടു. എനിക്ക് എനിക്ക് സാധാരണ ഇങ്ങനെ കണ്ണിനകത്ത് പോകില്ല അത്ര പെട്ടെന്ന്, നമ്മുടെ കണ്ണുകൾ അടയുന്നതാണല്ലോ. പക്ഷെ എന്താണെന്നറിയില്ല, പെട്ടെന്നൊരു കുത്ത് കിട്ടി.
ഉം. ഉം.
അപ്പൊ ഞാൻ വിചാരിക്കുന്നത് അപ്പോഴും ഇത് ഈ തിക്കും തിരക്കും ഒക്കെ സ്വാഭാവികം എന്നാണ് വിചാരിക്കുന്നത്.
ഉം.
പിന്നീട് അവർ പറയാൻ തുടങ്ങി വെച്ചാൽ അവിടുത്തെ ആൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി ഇങ്ങനെയാണ്, കാരണം ബഹളമുണ്ടാക്കുക, പരിക്കേൽപ്പിക്കുക. അപ്പൊ പല വിഷയങ്ങൾ അവർ പറയുന്നു. ഒന്ന്, നിങ്ങളെ സംസാരിച്ചത്. രണ്ട്, ചന്ദനത്തോപ്പിന് പകരം വീട്ടിയതാണോ, ഒന്നും അറിയില്ല.
ഉം. ഉം.
അപ്പോ എനിക്കാണെങ്കിൽ പെയിൻ താങ്ങാൻ പറ്റാതെ പോയി. ഞാനാണെങ്കിൽ അത്യാവശ്യം വേദന താങ്ങുന്ന ഒരാളാണ്. അപ്പൊ അവിടെ നിന്ന് പക്ഷെ വെള്ളമൊക്കെ ഒരു ഒഴിച്ചെനിക്ക് ഭയങ്കരമായിട്ട് നീറുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പോ അടുത്ത വേദിയിലോട്ട് പോയി കണ്ണൊക്കെ അടച്ചു കൈവച്ചൊക്കെ പിടിച്ചിട്ട് കർച്ചീഫും പിടിച്ചത്. പക്ഷെ വേദന താങ്ങാൻ വയ്യാതെ അവിടെ ഒരു കണ്ണാശുപത്രിയിൽ അടുത്തുണ്ടായിരുന്നു. അവിടെ കൊണ്ടുപോയപ്പോ ഒരു ഡോക്ടർ, അവിടെ ദൈവാധീനം പോലെ ഒരു ഡോക്ടറും പ്രസിഡന്റ് ആയിരുന്നു ആ സമയത്ത്. കാരണം ചെറിയൊരു ക്ലിനിക്കായിരുന്നു.
ഓ.
പക്ഷെ അവിടെ വെച്ച് ഇതിനോട് മെഷീനോട് നോക്കുമ്പോഴാണ് നമ്മുടെ കൃഷ്ണമണിയിൽ കോർണിയിലൊരു കട്ട് കിട്ടിയിരിക്കുക.
ഓ ഓ ഓ.
അതിന് പുറമെ ഹെമറേജ് കൂടി വന്നു.
ഓ.
അവിടെയാണ് വിഷയം പറ്റിയത്. അപ്പൊ ബ്ലഡ് ക്ലോട്ടും വന്നു ഇതിനകത്ത്. അപ്പൊ ഡോക്ടറോട് ഇമ്മീഡിയറ്റ്ലി പാക്ക് ചെയ്ത് വെച്ച് പുറത്തു പോലെ ഇൻഫെക്ഷൻ ആയി പോകും.
ഉം.
അവിടെ നിന്ന് പാക്ക് ചെയ്തെങ്കിലും ഞാൻ എന്നത് നിർത്താൻ പറഞ്ഞു പ്രചരണം. പക്ഷെ ഇതിനകത്തൊരു ദുഃഖകരമായ കാര്യം, ഒന്ന്, ഇലക്ഷൻ അടുക്കുന്നു, അസാമാന്യമായൊരു ക്രൗഡ് വന്നുകൊണ്ടിരിക്കുകയാണ് എല്ലായിടത്തും, പ്രവർത്തകരും പൊതുജനവും.
ഉം. ഓ.
അപ്പോ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാന്ന് വെച്ചാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. അപ്പൊ എനിക്കിത് മുടക്കാനും വയ്യ. അങ്ങനെ ഒരു 10 പരിപാടികൾ വീണ്ടും കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും.
ഉം.
അത് കഴിഞ്ഞ് തിരിച്ചിങ്ങോട്ട് വന്നപ്പോ എനിക്ക് വേദന എന്ന് വെച്ചാൽ എനിക്ക് ഇടതേ കണ്ണിപ്പോ തുറക്കാൻ വയ്യ. കാരണം ഇടതേ കണ്ണ് തുറക്കുമ്പോ വലതേ കണ്ണും വർക്ക് ചെയ്യുമല്ലോ.
ഓ.
അപ്പൊ ഇതൊരു കീറലാണല്ലോ.
ഓ.
അങ്ങനെ പിന്നെ രാത്രി ബെൻസർ ഹോസ്പിറ്റലിൽ വീണ്ടും പോയി അഡ്മിറ്റ് ആയി പെയിൻ കില്ലറൊക്കെ എടുത്തു.
ഉം.
അവരും പറയുന്നത് ഒരാഴ്ച റെസ്റ്റ്, ഡോക്ടർമാർ കർശനമായി പറയുന്നു. പക്ഷെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ.
ഉം. ഓ, കഷ്ടമായി പോയല്ലോ.
അതെ, ഇപ്പൊ രാവിലെ വീണ്ടും ഹോസ്പിറ്റലിൽ വെച്ച് പെയിൻ താങ്ങാൻ വയ്യ. അസാമാന്യം. ഞാൻ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടില്ല ജീവിതത്തിൽ.
ഓ, എന്തായാലും ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്നാലും തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കട്ടെ, ആരോഗ്യം നോക്കണം കേട്ടോ.
ഞാൻ അതെ അതെ, തീർച്ചയായിട്ടും.
Thank you, thank you.
നന്ദി, Namaste.